നമസ്കാരം. മുഹമ്മദ് കുട്ടി വിശാഖം. ശബരിമലയിൽ ദർശനത്തിനെത്തിയ നടൻ മോഹൻലാൽ ഉഷപൂജയ്ക്ക് ചീട്ടെടുത്തത് ഭാര്യ ചിത്രയുടെയും ഉറ്റമിത്രം മമ്മൂട്ടിയുടെയും പേരിൽ. ആ വഴിപാട് പരസ്യമായതോടെ ആരാധകർ അത്ഭുതപ്പെട്ടു. ഇരുവരുടെയും സ്നേഹബന്ധങ്ങളുടെ ആഴം വെളിവായി. മമ്മൂട്ടിയുടെ രോഗവുമായി ബന്ധപ്പെട്ട വാർത്ത ആരാധകരിൽ നടുക്കമുണ്ടാക്കിയ വേളയിലായിരുന്നു ലാലേട്ടൻ്റെ ശബരിമല സന്ദർശനവും വഴിപാടും. ഈ വഴിപാട് വർത്തമാനം ഇവിടെ പരാമർശിക്കാൻ കാരണമുണ്ട്. കഴിഞ്ഞ നാല് പതിറ്റാണ്ടുകളായി മലയാളികളുടെ മനസ്സിൽ ഇരിപ്പിടം നേടിയ താരങ്ങളാണ് രണ്ടുപേരും. അവരുടെ കഴിവുകൊണ്ടും അധ്വാനം കൊണ്ടും മലയാള സിനിമ കീഴടക്കി. ഇരുവർക്കും പണ്ടേക്ക് പണ്ടേ ഫാൻസ് അസോസിയേഷനുകൾ ഉണ്ടായിരുന്നു. മമ്മൂക്കയുടെ സിനിമയെ ലാലിൻ്റെ ആരാധകരും ലാലിൻ്റെ സിനിമകളെ മമ്മൂക്ക ഫാൻസും കൂവി തോൽപ്പിച്ചു. ആരാധകർ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയ സംഭവങ്ങൾ വരെ ഉണ്ടായി. ഫാൻസുകാർ പരസ്പരം സിനിമകളെ കുറ്റം പറഞ്ഞു. ഒരുത്തൻ്റെ പടം പൊട്ടിയാൽ മറ്റേ പാർട്ടി അർമാദിക്കും. ഇതൊന്നും മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും സ്നേഹബന്ധങ്ങൾക്ക് തടസ്സമായതേയില്ല. കൊടിനിറം നോക്കി ചിലർ മമ്മൂട്ടിയെയും തരം നോക്കി കളിക്കാനറിയാവുന്ന മോഹൻലാലിനെയും കിട്ടാവുന്ന അവസരങ്ങളിലൊക്കെ പറഞ്ഞു വാട്ടി. പക്ഷേ പതിനാറ് വർഷങ്ങൾക്ക് ശേഷം മോഹൻലാൽ മല ചവിട്ടിയത് തൻ്റെ ഇച്ചാക്കയുടെ രോഗം ശമിക്കാനുള്ള വഴിപാടുമായിട്ടായിരുന്നു. തമ്മിൽ തല്ലുകയും കൂവിത്തോൽപ്പിക്കുകയും ചെയ്യുന്ന ഫാൻസുകാർ എന്തറിയുന്നു? ഇനമിനത്തിലും ഇരണ്ട വെള്ളത്തിലുമേ ചേരൂ. ജീവിക്കാൻ പഠിച്ചവരും ജീവിത വിജയം നേടിയവരും എന്നും ഒന്നിച്ചുണ്ടാകും. അല്ലാത്തവന്മാർ അവർക്ക് വേണ്ടി തമ്മിലടിച്ചുകൊണ്ടേയിരിക്കും. മുകേഷിൻ്റെ കുറ്റമോ ഗണേശൻ്റെ കുറ്റമോ സുരേഷ് ഗോപി പറയില്ല. അവർക്കൊരു തട്ടുകേട് വന്നാൽ ഗോപി മാപ്രകളോട് കോപാകുലനാകും. അത് നമ്മൾ കണ്ടതുമാണ്. ഇതേ അവസ്ഥയാണ് രാഷ്ട്രീയ അടിമകൾക്കുമുള്ളത്. പിണറായി വിളിച്ച ഇഫ്താർ വിരുന്നിന് പോകാത്ത ഏത് സമുദായ നേതാവുണ്ട് ഇവിടെ? സുകുമാരൻ നായർ ഒഴിച്ച്. ബാക്കി എല്ലാ രാഷ്ട്രീയ എതിരാളികളും മുഖ്യന്മാർ വിളിക്കുന്ന ഇഫ്താർ വിരുന്നിൽ ഒന്നിച്ചു കൂടാറുണ്ട്. എന്തൊരു മതേതരത്വവും സൗഹാർദ്ദവുമാണെന്നോ അവിടെ. പരസ്പരം തെറിവിളിക്കുന്ന രാഷ്ട്രീയക്കാരെല്ലാം പിണറായി വിജയൻ്റെ ഇഫ്താറുണ്ട് കുശലം പറയുന്നു, കുനിഞ്ഞുകുത്തി നിന്ന് തൊഴുന്നു. വിരുന്ന് കഴിഞ്ഞിട്ട് വേണം വി ഡി സതീശന് പാവങ്ങളെ കാണാൻ പോകാൻ. നാട്ടിൽ തമ്മിത്തല്ലുന്ന കമ്മികളും സംഘികളും രാഷ്ട്രീയ ശത്രുക്കളുടെ വീട്ടിലെ കല്യാണത്തിന് പോലും പോകില്ല. പരസ്പരം മിണ്ടിയാൽ രാഷ്ട്രീയം ചോർന്നൊലിച്ചാലോ എന്ന് ഭയം. രാഷ്ട്രീയ എതിരാളികളെ എങ്ങനെ ഇല്ലായ്മ ചെയ്യണമെന്നാണ് പിണറായി വിജയൻ അണികൾക്ക് കൊടുത്തിരിക്കുന്ന പാഠം. ഒരാവശ്യം വന്നപ്പോൾ ആർ എസ് എസുകാരനായ ഗവർണർ വരെ പിണറായിക്കൊപ്പം പ്രാതൽ കഴിക്കാൻ കേരള ഹൗസിലെത്തി. കേന്ദ്രമന്ത്രി ഓടിയെത്തി. ഏറ്റവും വലിയ രാഷ്ട്രീയ ശത്രുവിന് ഇ പി ജയരാജൻ ചായ തിളപ്പിച്ചു. ബി ജെ പിക്കാരനായ മറ്റൊരു മുതലാളിയുമായി അതേ ജയരാജൻ ബിസിനസ് പങ്കാളിയാകുന്നു. ഉമ്മൻചാണ്ടിയുടെയും പിണറായി വിജയന്റെയും ആരാധകർ തമ്മിൽ തല്ലി തലകീറുന്നു. ഉമ്മൻചാണ്ടിയുടെ പൊന്നുമോൻ ചാണ്ടി ഉമ്മൻ പക്ഷേ പറയുന്നത് പിണറായി സാറിൻ്റെ മഹാമനസ്കതയുടെ വീരഗാഥകളാണ്.
അയാൾക്ക് ചെന്നിത്തലയെക്കാളും സുധാകരനേക്കാളും സതീശനേക്കാളും ഇഷ്ടം പിണറായി വിജയനെയാണ്. അതാണ് സാർ രാഷ്ട്രീയം. തിരുവനന്തപുരത്ത് മുഖ്യന്റെ ഇഫ്താറിൽ പങ്കെടുത്ത ആസിഫ് അലിയും സംഗീത സംവിധായകൻ രമേശ് നാരായണനും ആലിംഗനം ചെയ്തത് നമ്മെ കൊതിപ്പിക്കുന്നു. കഴിഞ്ഞ ജൂലൈയിലാണ് ആസിഫ് അലി നൽകിയ ഉപഹാരം രമേശ് നാരായണൻ നിരസിച്ചതും വലിയ വിവാദമായതും. എന്തൊരു തല്ലായിരുന്നു ആരാധകർ പരസ്പരം നടത്തിയത്. തമ്മിലടിച്ചവന്മാരുടെ പല്ല് പോയത് മിച്ചം. വലിയവന്റെ ബന്ധങ്ങളറിയാത്ത അടിമകളെ നിങ്ങൾക്ക് തമ്മിൽ തല്ലി തീർക്കാം. ഏപ്രിൽ മാസമാകുമ്പോഴേക്കും നമ്മുടെ എം എൽ എമാരെല്ലാം കൂടി കാശ്മീരിലേക്ക് ടൂറ് പോവുകയാണ്. അവർ തമാശകൾ പറഞ്ഞ് രസിക്കും, പാട്ടുകൾ പാടും, ഒന്നിച്ച് ഭക്ഷണം കഴിക്കും, ഒതുക്കത്തിൽ രണ്ടെണ്ണം അടിക്കും. ആരാധകരെ, അടിമകളെ, നമുക്ക് അവർക്ക് വേണ്ടി ചത്തുകിടന്ന് പോരടിക്കാം. ഇളയിടത്തെ വാദം കോച്ചു എന്ന് പറയാറുള്ളത് എത്ര സത്യമാണെന്നോ. നന്ദി.